പാമ്പാടി മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടാം ദിനത്തിൽ ഹരിപ്രസാദ് ശിവറാം അവതരിപ്പിച്ച ഭക്തി പ്രഭാഷണം നടന്നു. നിരവധി ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ സന്നിഹിതരായിരുന്നു.
ആക്കി മാറ്റുന്നത് എന്ത് എന്ന ചോദ്യത്തിന് മറ്റുള്ള ജീവികൾക്ക് ഒന്നുമില്ലാത്ത ഒരു ഗുണം മനുഷ്യന് പറഞ്ഞാലേ മറ്റുള്ള ജീവികളിൽ നിന്നെല്ലാം മനുഷ്യനെ മാറ്റി നിർത്തി നമുക്ക് ലക്ഷണമായിട്ട് അതിനെ സ്വീകരിക്കാൻ കഴിയും. അപ്പൊ ഈ മർത്യം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ മൃത്യു ഉള്ളവൻ എന്നാണ് അർത്ഥം. എന്താ മൃത്യു ഉള്ളവൻ? മൃത്യു അസ്യ അസ്തി മർത്യ, മൃത്യു ഇവനുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവൻ മർത്യനാകുന്നു. അപ്പൊ വീണ്ടും സംശയം സംശയമായി. എന്താ സംശയം? എല്ലാവർക്കും മൃത്യുവില്ലേ? എന്ത് മണ്ടനാണ് ഇതാ ഇത്രയൊക്കെ പറഞ്ഞത്. മൃത്യുള്ള എല്ലാ ജീവികൾക്കും മൃത്യുള്ളപ്പോ താൻ വന്നിട്ട് പറയാ മൃത്യുള്ളവൻ മാത്രം മർത്യന്ന്. മൃത്യു ഉള്ളത് കൊണ്ട് മാത്രമല്ല മർത്യൻ എന്ന് പറഞ്ഞത്, മൃത്യുവെ കുറിച്ച് ബോധമുള്ളത് കൊണ്ടാണ് മർത്യൻ എന്ന് പറഞ്ഞത്. മരണം എന്താണ് എന്നറിയാം എന്നുള്ളത് കൊണ്ടാണ് മർത്യൻ എന്ന് പറഞ്ഞത്. മരണം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് നല്ല ബോധമുള്ളത് കൊണ്ടാണ് നമ്മളെ മർത്യൻ എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ബോധമുണ്ടോ? ഇല്ല. ഇനി പറയൂ, ഇതിൽ എത്ര പേര് മർത്യന്മാരുണ്ട്? ഞാനൊരു ചോദ്യം ചോദിക്കാം, അടുത്ത ചോദ്യം കേട്ടോ. നിങ്ങളൊരു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം. വിചാരിച്ചാൽ മതി, പരീക്ഷ ഒന്നുമില്ല. പരീക്ഷ അവസാനിക്കാൻ 15 മിനിറ്റ് കൂടി സമയം ബാക്കിയുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരം എഴുതണമെന്ന് വിചാരിക്കാം. ആ മൂന്ന് ഉത്തരങ്ങളും വളരെ ദീർഘമായി എഴുതേണ്ട ഉത്തരമാണ്. 15 മിനിറ്റ് സമയം ബാക്കിയുള്ളൂ. നിങ്ങൾ എങ്ങനെയായിരിക്കും ആ ബാക്കി 15 മിനിറ്റ് ഉപയോഗിക്കുക? അപ്പൊ അതൊക്കെ ഒരു പാട്ടൊക്കെ പാടി കുറച്ച് നേരം ജനൽ കമ്പിയുടെ എണ്ണമൊക്കെ എടുത്ത് പോകുന്ന ടീച്ചറുടെ ഭംഗിയൊക്കെ നോക്കി അടുത്തിരിക്കുന്ന ആളൊന്ന് ഞോണ്ടി ഇങ്ങനെയൊക്കെ എഴുതുക.
ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങൾ ആരാധിക്കുന്ന നവരാത്രി ഉത്സവങ്ങളുടെ ഭാഗമായി തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതിയുടെ ദേശമന്തമായ പാമ്പാടി മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ 22-നാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വരും ദിനങ്ങളിൽ ഭക്തിഗാനമേള, നൃത്തനൃത്യങ്ങൾ, തായമ്പക, ഭജൻ, ശ്രീമദ് ദേവി മാഹാത്മ്യ പാരായണം, കഥകളി, വയലിൻ ഫ്യൂഷൻ, സ്പെഷ്യൽ കേളി, ദേവാസുര തായമ്പക, അഷ്ടപദി എന്നിവയും നടക്കും. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ദിവസവും പ്രസാദകൂട്ടും നടക്കുന്നുണ്ട്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.